ചെണ്ടുമല്ലി പൂക്കളാൽ പൊതിഞ്ഞ് കരിങ്കല്ലത്താണിയിലെ ആറ്റാശേരി പാടശേഖരം ഓണവിപണി ലക്ഷ്യമാക്കി അരക്കുപറമ്പ് സ്വദേശി ബിജുമോനാണ് മുപ്പത് സെന്റ് സ്ഥലത്ത് പൂക്കൾ വിരിയിച്ചത് ഇരുവർണ്ണങ്ങളിലുള്ള പൂക്കളും ചിത്രശലഭങ്ങളും ആരുടെയും മനം നിറയ്ക്കുന്ന കാഴ്ചയാണ് കരിങ്കല്ലത്താണിയിലെ ആറ്റാശേരി പാടശേഖരം ഇപ്പോൾ ചെണ്ടുമല്ലി പൂക്കളാൽ സമൃദ്ധം ഇരുവർണ്ണങ്ങളിലായി പൂത്തുലഞ്ഞു നിൽക്കുന്ന ചെടികളും തേന്നുകരാനായി എത്തുന്ന ചിത്രശലഭങ്ങളും കണ്ണിനും മനസ്സിനും ഒരുപോലെ കുളിർമയേകുന്നു താഴേക്കോട് അരക്കുപറമ്പ് മാട്ടർ സ്വദേശി ബിജുമാൻ പരീക്ഷണാടിസ്ഥാനത്തിലാണ് കൃഷി ഇറക്കിയത് തൈകൾ കരിങ്കൽത്താണിയിലെ സ്വകാര്യ സ്ഥാപനത്തിൽ നിന്നും ലഭിച്ചു ഫാക്ടംഫോസും കോഴിക്കാഷ്ടവുമാണ് പ്രധാന വളമായി ഉപയോഗിച്ചിരുന്നത് മുപ്പത് സെന്റ് സ്ഥലത്ത് ആയിരം തൈകൾ നട്ടു എല്ലാം മികച്ച രീതിയിൽ തന്നെ വളർന്നു പൂക്കളും വിരിഞ്ഞു എന്നാൽ ചില ദിവസങ്ങളിൽ ഉണ്ടായ ശക്തമായ മഴ കാരണം പൂക്കളുടെയും വെള്ളത്തിന്റെയും ഭാരം താങ്ങാൻ കഴിയാതെ ചെടികൾ വീണിരുന്നു അവ താങ്ങുവടി വെച്ച് പൂർവ്വസ്ഥിതിയിലാക്കി മറ്റു കേടുകളൊന്നും ഉണ്ടായിട്ടില്ലെന്ന് ബിജുമോൻ പറഞ്ഞു പൂവിന് ആവശ്യക്കാർ ഏറെയുണ്ട് പക്ഷെ പ്രതീക്ഷിച്ച വില കിട്ടുന്നില്ലെന്നും ബിജുമോൻ പറഞ്ഞു അത്തം തുടങ്ങുന്നതോടെ പ്രതീക്ഷിച്ച വില ലഭിക്കുമെന്ന ആശ്വാസത്തിലാണ് ബിജു കൃഷി ആദ്യമായിട്ടോണ്ട് ഇതിന്റെ വരുംകളെ കുറിച്ചൊന്നും അത്ര വലിയ അറിവില്ല പക്ഷെ എന്നാലും ഞാൻ കുറച്ചൊക്കെ ഫ്ലവറൊക്കെ വന്നിട്ടുണ്ട് മാർക്കറ്റ് വില അനുസരിച്ച് അത്തത്തിന് നമ്മൾ അത്തം മുതല് ഓണം വരയുള്ളത് അറുത്തു കൊടുക്കാൻ പ്രതീക്ഷിക്കുന്നത് വില ഒന്നും അറിഞ്ഞിട്ടില്ല ഓരോരുത്തരോട് കടയിലൊക്കെ ചോദിച്ചിട്ടുണ്ട് അപ്പൊ കൊണ്ടുവല്ലാം പറഞ്ഞിട്ടുണ്ട് ചെടി നാട്ട് എൺപത് ദിവസത്തോളം കഴിഞ്ഞപ്പോഴേക്കും പൂക്കൾ വിളിവിന്റെ ഭാഗമായിരുന്നു ഒരു തവണ വിളവെടുപ്പ് അപ്പോളോ സൈക്കിൾ വേൾഡ് മണ്ണാർക്കാട് റോഡ് കരിങ്കലത്താണി മൊബൈൽ എയ്റ്റ് ഫൈവ് എയ്റ്റ് ഡബിൾ ടു